എല്ലാവർക്കും നമസ്കാരം. Guruvayoor Varthaയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഗുരുവായൂരപ്പന് വഴിപാടായി പുത്തൻ ഇലക്ട്രിക് മിനി ട്രക്ക് സമർപ്പിച്ചു. ഗുരുവായൂരപ്പന് വഴിപാടായി പരിസ്ഥിതി സൗഹൃദവും സേവനോന്മുഖവുമായ ഒരു പുത്തൻ ഇലക്ട്രിക് മിനി ട്രക്ക് ഇന്ന് സമർപ്പിച്ചു. അഡയാർ ആനന്ദഭവൻ സ്വീറ്റ്സ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ ഉടമയായ ശ്രീനിവാസ രാജയാണ് അശോക് ലെയ്ലാൻഡിന്റെ സ്വിച്ച് എന്ന ബ്രാൻഡ് പേരിലുള്ള പുത്തൻ ഇലക്ട്രിക് മിനി ട്രക്ക് ഗുരുവായൂരപ്പന് വഴിപാടായി സമർപ്പിച്ചത്. ഇന്ന് ഉച്ചപൂജയ്ക്ക് ശേഷം നട തുറന്ന സമയത്തായിരുന്നു സമർപ്പണ ചടങ്ങുകൾ. കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിനു മുന്നിൽ വിശേഷ വാഹനപൂജ നടന്നു. പൂജാ ചടങ്ങുകൾക്ക് ശേഷം Guruvayoor Devaswom chairman doctor VK. Vijayan വാഹനത്തിന്റെ താക്കോലും ആവശ്യമായ രേഖകളും ഔദ്യോഗികമായി ഏറ്റുവാങ്ങി. ചടങ്ങിൽ ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ C Manoj, KS. Balagopal, Devaswom administrator OB. Arunkumar, deputy അഡ്മിനിസ്ട്രേറ്റർമാരായ KS. Mayadevi, Pramod Kalarikkal, PRO Vimal G Nath, assistant മാനേജർമാരായ KG. Suresh Kumar, Sundar Raj, HSM N. Rajeev, vehicle supervisor Satheesan എന്നിവരും സന്നിഹിതരായി. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനെത്തുന്ന ലക്ഷക്കണക്കിന് ഭക്തർക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്നതിനായാണ് ഈ ഇലക്ട്രിക് മിനി ട്രക്ക് ഉപയോഗിക്കുക. ബഡാ ദോസ്ത് എന്ന വിശേഷണത്തോടെയുള്ള ഈ ഇലക്ട്രിക് മിനി ട്രക്കിന് 2500 ലിറ്റർ വരെ വെള്ളം സംഭരിക്കാനുള്ള ശേഷിയുണ്ട്. ഒറ്റ ചാർജിൽ 140 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുന്ന ഈ വാഹനം പൂർണ്ണമായും പരിസ്ഥിതി സൗഹൃദമാണ്. ഏകദേശം 16 ലക്ഷം രൂപ വിപണി വിലയുള്ള ഈ വാഹനം ഗുരുവായൂരപ്പന് സമർപ്പിച്ചത് ഭക്തിയുടെയും സാമൂഹിക ഉത്തരവാദിത്വത്തിന്റെയും മികച്ച ഉദാഹരണമായി മാറുകയാണ്. ഭക്തരുടെ സൗകര്യവും സേവന മനോഭാവവും പരിസ്ഥിതി സംരക്ഷണവും ഒരുമിച്ച് ചേർന്ന ഈ വഴിപാട് ഗുരുവായൂരിന്റെ മഹത്വം ഇനിയും ഉയർത്തുകയാണ്. ഇത്തരത്തിലുള്ള ഗുരുവായൂർ ക്ഷേത്ര വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.